وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين ونصلي ونسلم على خاتم الأنبياء والمرسلين أما بعد. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, മനുഷ്യനെ സൃഷ്ടിച്ചതിനു പിന്നിൽ ഉന്നതമായ ലക്ഷ്യമുണ്ട് എന്നു തന്നെയാണ്. എന്താണ് സഹോദരങ്ങളെ ആ ലക്ഷ്യം? അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വിശുദ്ധ ഖുർആനിൽ യാതൊരു വിശദീകരണവും ആവശ്യമില്ലാതെ നമുക്ക് പഠിപ്പിച്ചു തന്നു. അൻപത്തിയൊന്നാം അധ്യായം സൂറത്തു ദാരിയാത്തിലെ അൻപത്തിയാറാമത്തെ വചനത്തിലൂടെ റബ്ബ് പറഞ്ഞു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്നെ മാത്രം ആരാധിക്കുന്നതിനു വേണ്ടിയല്ലാതെ. സഹോദരങ്ങളെ, ആ ഒരു പ്രകൃതിയിൽ തന്നെയാണ് മനുഷ്യൻ്റെ സൃഷ്ടിപ്പും. സൃഷ്ടിച്ച നാഥനെ ആരാധിക്കുക എന്നുള്ള ആ ഒരു പ്രകൃതിയിൽ തന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ അവൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നു. മുപ്പതാം അധ്യായം സൂറത്തു റൂമിലെ മുപ്പതാമത്തെ ആയത്തിലൂടെ നമുക്കത് കാണാൻ സാധിക്കും. റബ്ബ് പറയുകയാണ്, ഫിത്റത്തുല്ലാഹില്ലതി ഫത്വറന്നാസ അലൈഹാ. അള്ളാഹു മനുഷ്യനെ ഏതൊരു പ്രകൃതിയിൽ സൃഷ്ടിച്ചിരിക്കുന്നുവോ ആ പ്രകൃതി എത്രേ അത്. ഏതാണ് സുഹൃത്തുക്കളെ ആ പ്രകൃതി? അവന് വായുവും വെള്ളവും ഭക്ഷണവും എല്ലാം നൽകിയിട്ടുള്ള ഒരു രക്ഷിതാവുണ്ട്. ആ രക്ഷിതാവിനെ ആരാധിക്കുക, ആ സൃഷ്ടാവിനെ കണ്ടെത്തുക, ആ രക്ഷിതാവിനെ മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ള ആ ഒരു പ്രകൃതിയിലാണ് മനുഷ്യരെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത് എന്നുള്ളതാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് ആ കാര്യം പഠിപ്പിച്ചു തന്നു. മാമിൻ മൗലൂദിൻ ഇല്ലാ യൂലദു അലൽ ഫിത്റ. ഏതൊരു കുഞ്ഞും ഈ ദുനിയാവിലേക്ക് ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയോടുകൂടി മാത്രമാണ് എന്നുള്ളതാണ്. പിന്നീട് അവനെ തെറ്റിക്കുന്നത് അവൻ്റെ മാതാപിതാക്കളാണ്, അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, ഫഅബവാഹു യുഹവ്വിദാനിഹി. അവൻ്റെ മാതാപിതാക്കളാണ് അവനെ ജൂതനാക്കുന്നത്. ഔ യുനസ്വിറാനിഹി, അവൻ്റെ മാതാപിതാക്കളാണ് അവനെ നസ്രാനിയാക്കുന്നത്. ഔ യുമജ്ജിസാനിഹി, അവൻ്റെ മാതാപിതാക്കളാണ് അവനെ അഗ്നി ആരാധകനാക്കുന്നത്, അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറ്റൊരു ഹദീത്തിൽ ഇങ്ങനെ കാണാൻ സാധിക്കും. എന്താണ് ആ ഹദീത്തിലുള്ളത്? അർറജുലു അലാ ദീനി ഖലീലിഹി. ഒരു വ്യക്തി അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാണ്. ആ കൂട്ടുകാരൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അവനും ആ തെറ്റിൽ പെട്ടുപോകും എന്നുള്ളതാണ്. കൂട്ടുകാരൻ ശിർക്ക് ചെയ്യുന്നവനാണെങ്കിൽ ഒരു പക്ഷേ ആ ശിർക്കിൽ അവനും വിധേയനാകും എന്നുള്ളതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഏതൊരു വ്യക്തിയും ഈ ദുനിയാവിൽ ജനിച്ചു വീഴുന്നത് ശുദ്ധപ്രകൃതിയോടു കൂടിയാണ്.
എന്നാൽ അവനെ തെറ്റിക്കുന്നത് അവൻ്റെ മാതാപിതാക്കളാണ്. ഒരു പക്ഷേ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തെയാണ് അവൻ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങൾ കൂട്ടുകൂടുന്നത് ആരുമായാണോ എന്നുള്ളത് നിങ്ങൾ നോക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. സുഹൃത്തുക്കളെ, ഇനി ഏതെങ്കിലും രൂപത്തിൽ നാം തെറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ മനുഷ്യർ തൻ്റെ പ്രകൃതിയിൽ നിന്ന് അള്ളാഹുവിനെ മനസ്സിലാക്കുന്ന യഥാർത്ഥമായ അവനൊരു സൃഷ്ടാവുണ്ട്, അവന് വായു നൽകുന്ന, അവന് ഭക്ഷണം നൽകുന്ന യഥാർത്ഥമായിട്ടുള്ള ഒരു രക്ഷിതാവുണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തിൽ നിന്ന് അവന് തെറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ അതിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിലേക്ക് പ്രവാചകന്മാരെ നിയോഗിച്ചത്. ഒരു പക്ഷേ ഈ ദുനിയാവിൽ നമുക്ക് കാണാൻ സാധിക്കും ധാരാളം ആളുകൾ അവനെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവുണ്ടായിരിക്കെ ആ സൃഷ്ടാവിനെ ആരാധിക്കാതെ മറ്റു പലരെയും ആരാധിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ആ അത് മനസ്സിലാക്കി കൊടുക്കുന്നതിനു വേണ്ടിയാണ് പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്ക് കാണാൻ സാധിക്കും പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ മുപ്പത്തിയാറാമത്തെ ആയത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞു, വലഖദ് ബഅത്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല, എല്ലാ ഉമ്മത്തിലേക്കും നാം റസൂലുമാരെ നിയോഗിച്ചു. എന്തു പറയാനാണ് സുഹൃത്തുക്കളെ? അനിഅബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണേ, വജ്തനിബു ത്വാഗൂത്ത്, ദുർമൂർത്തികളെ നിങ്ങൾ വെടിയുകയും ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സമൂഹത്തിലേക്കും പ്രവാചകന്മാരെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ ഒരു സമയത്ത് നമ്മളിൽ പ്രവാചകന്മാരില്ല, എന്നാലും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു മാർഗദർശനമെന്നോളം വിശുദ്ധ ഖുർആൻ മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരൊക്കെ എന്താണോ ആ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്ത അതേ കാര്യങ്ങൾ യഥാർത്ഥമായ രക്ഷിതാവിനെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു മുഅ്ജിസത്തെന്നോളം, ഒരമാനുഷിക ഗ്രന്ഥമെന്നോളം അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്തു. ആ ഗ്രന്ഥം ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്കും അത് ഉണ്ടായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആ ഖുർആനിനെ നിങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക. യഥാർത്ഥമായിട്ടുള്ള പ്രകൃതിയിലേക്ക് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ആ ഒരു യഥാർത്ഥമായ പാന്താവിലേക്ക് നമ്മളെല്ലാവരും കടന്നു വരിക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അതിനനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.